കാസർഗോഡ് മാലിക് ദീനാർ മക്കാമിലേക്ക് സിയാറത്തിന് വരുന്ന പലർക്കും അറിയാത്ത ഒരു മക്കാം ഇവിടെയുണ്ട്. ഇവിടേക്ക് വരുന്ന ഏകദേശം 90% ആളുകൾക്ക് പോലും ആ ഒരു സിയാറത്ത് കേന്ദ്രം, ആ ഒരു മക്കാം അറിയില്ല. അത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ഈ മക്കാമിലേക്ക് പോകുമ്പോൾ അതിന്റെ ഇടതുഭാഗത്തൂടെ ഈ ഒരു പണി നടക്കുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിന്റെ ഇടയിലൂടെ ഇങ്ങനെ പോയാൽ ആ മക്കാമിലേക്ക് എത്തും. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വലതുഭാഗത്ത് മാലിക് ദീനാർ അക്കാഡമിയും ഇടതുഭാഗത്തേക്ക് പോയാൽ ആ മക്ബറ നമുക്ക് കാണാൻ കഴിയും. മൈതാനിയിൽ ഷഹീദായോർ എന്നാണ് അറിയപ്പെടുന്നത്. പോർച്ചുഗീസുകാരുമായുള്ള യുദ്ധത്തിൽ ഷഹീദായ മഹാനാണ് എന്നാണ് പറയപ്പെടുന്നത്. മൈതാൻ ഷെയ്ഖ് എന്ന് ഇവിടെ അറിയപ്പെടാറുണ്ട്. ഇത് പോർച്ചുഗീസുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മരക്കാർമാരുടെ നേതാവിന്റെ ഖബറാണ്. പോർച്ചുഗീസുകാരുടെ ആക്രമണകാലത്ത് ഇവിടെ മരക്കാർമാരുടെ സൈന്യം ക്യാമ്പ് ചെയ്യുകയും പോർച്ചുഗീസുകാരുമായി ഏറ്റുമുട്ടുകയും ചെയ്തിട്ടുണ്ടെന്ന വസ്തുത ചരിത്രത്തിലുണ്ടല്ലോ. ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മരക്കാർമാരുടെ നേതാവിന്റെ ഖബറാണിത്. മൈതാനിയിൽ ഷഹീദായോർ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഈ ഖബറിന്റെ ഒരു ഭാഗത്ത് പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു വിളക്ക് കാണാൻ സാധിച്ചു. അത് പണ്ടുകാലത്ത് പത്തേമാരിയിൽ യാത്ര ചെയ്യുന്ന കടൽ യാത്രക്കാർ വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു ഈ മക്ബറക്ക്. ആദ്യമായി അവർ തന്നെയായിരുന്നു ഈ ഒരു വെളിച്ചം സ്ഥാപിച്ചത്. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സിയാറത്തിന് വേണ്ടി വരുന്ന മിക്ക ആളുകൾക്കും ഈ ഒരു മക്ബറയെ കുറിച്ച് അറിയില്ല. ഇതുകൂടാതെ കാസർഗോഡ് ഭാഗങ്ങളിൽ പണ്ട് കാലത്ത് ഖാദിസ്ഥാനം അലങ്കരിച്ചിരുന്ന നിരവധി ഖാദിമാരുടെ ഖബറുകളും ഈ പള്ളി പരിസരത്ത് തന്നെയുണ്ട്.